ഈ ഒരു ഡ്രോയിങ് കാണുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഡ്രോയിങ്ങിനോടുള്ള എല്ലാ ഇൻട്രസ്റ്റും പോയി കിട്ടും. കാരണം എന്താണെന്നല്ലേ ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ രാവിലെ തന്നെ വരക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ തപ്പി തപ്പി ഇരുന്നപ്പോൾ ദാ ഈ ഒരു കൃഷ്ണന്റെ ഫോട്ടോ കിട്ടി. അപ്പം തന്നെ വരക്കണ ബുക്കൊക്കെ എടുത്തിട്ട് വന്ന് പഴയ ഡ്രോയിങ്സ് ഒക്കെ നോക്കി ഒന്ന് മോട്ടിവേറ്റായി. എന്നിട്ട് വരക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് വരക്കാൻ ആദ്യം തന്നെ തുടങ്ങിയാലും ആദ്യം തന്നെ കൊണ്ട് ഫ്ലോപ്പിലാണ് എത്തിക്കുന്നത്. അപ്പോൾ ഇതും ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വരക്കാനെടുത്ത ഈ ഒരു പിക്കാണെങ്കിലും വരച്ച് വന്നപ്പോൾ ഇത് വേറെ എന്തായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് വരച്ചെടുത്തു. രണ്ടാമത് വരച്ചപ്പോഴേക്കും ഏകദേശം സെറ്റായി എന്നുള്ള രീതിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അതുപോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയാണ് യഥാർത്ഥ കുളമാക്കൽ ആരംഭിക്കുന്നത്. അതിൽ കാണുന്നത് പോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പെൻസിലൊക്കെ എടുത്തിട്ട് വന്നത്. അവർ നല്ല സ്റ്റാൻഡേർഡായിട്ട് ക്വാളിറ്റി ഉള്ള പെൻസിലൊക്കെ വെച്ചിട്ടാണ് കളർ ചെയ്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ ലോക്കൽ പെൻസിലായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് കളർ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഔട്ട്ലൈൻ ചെയ്യാമെന്ന് വെച്ചു. ഔട്ട്ലൈൻ ചെയ്ത് വന്നപ്പോഴേക്കും അതിലും കോമഡി ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ചെങ്കിലും നിർത്തണ്ടേ, ഞാൻ അവിടെ വെച്ച് നിർത്തിയില്ല. പിന്നെ സ്കെച്ച് എടുത്തിട്ട് കുറച്ചുകൂടെ ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് വന്നപ്പോൾ ഉള്ളത് കൂടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അവസാനം ആ ഫോണിൽ കാണുന്ന പോലുള്ള കൃഷ്ണനെ ശ്രമിച്ചിട്ട് ഒരുമാതിരി വരയമ്പുലിയായ കൃഷ്ണനെ സൃഷ്ടിച്ചു.